വരുന്നുണ്ട്, നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താണ്.
സൂറത്തുൽ ഇസ്രായിലെ മുപ്പത്തിയാറാമത്തെ ആയത്താണ് മേലെ എഴുതിയത്. അതിൻ്റെ അർത്ഥമൊന്ന് ഗ്രൂപ്പുകാരും അല്ലാത്തവരൊന്നും മനസ്സിലാക്കുന്നത് നല്ലതാണ്. വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽമുൻ, നിങ്ങൾക്ക് ഉറപ്പില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കരുത്. ഇന്ന സംഅ വൽ ബസ്വറ വൽ ഫുആദ കുല്ലു ഉലായിക കാന അൻഹു മസ്ഊല. നിശ്ചയം കാഴ്ചയും കേൾവിയും മനസ്സിലുള്ള ചിന്തകളും എല്ലാം അള്ളാഹുവിൻ്റെ അടുക്കൽ ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. ഒരു കാര്യം ഷെയർ ചെയ്യുന്നതിന് മുമ്പ് അത് സത്യമാണെന്ന് ഉറപ്പുവരുത്താതിരുന്നാൽ ഈ വലിയ ശിക്ഷക്ക് നാം അകപ്പെടും. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. ഗ്രൂപ്പിലുള്ള എല്ലാ മെമ്പർമാരും ഈ ആയത്തിന്റെ അർത്ഥം ഉൾക്കൊണ്ട് ഉറപ്പുള്ളത് മാത്രം ഷെയർ ചെയ്ത് പഠിക്കുക. എല്ലാവരോടും ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും.